എന്റെ കൃഷി വീട്ടിലുള്ള കൃഷിയിടമാണ്. പറമ്പെന്ന് പറയുന്നത് 10-60 സെൻറ്റുള്ളതാണ്. ഇത് വീട്ടിലുള്ള കുറച്ച് സ്ഥലമാണ്. ഇവിടെ ഞാൻ ഇന്ന് കുറച്ച് പയർ നടാനുണ്ട്. പയർ കിളിച്ചതാണ്, കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. അത് ഞാൻ കുറേ വേറുള്ള സാധനങ്ങൾ നട്ടു, അപ്പോഴത്തേക്കിന് ക്ഷീണമായി. അതുകൊണ്ട് പിന്നെ അതവിടെ മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഇന്ന് അതൊന്ന് നടട്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, കൊത്തിക്കിളക്കിയാണ്. ഇത് പണിക്കാരെ കിട്ടാനില്ല കൃഷി. കൊത്തിക്കിളച്ചിട്ട് കുറച്ച് കൂർക്ക വെറുതെ ഇട്ടതാണ്. പക്ഷെ അത് വെറുതെ ആണെങ്കിലും അത് മുട്ടിലൊന്നും ഉണ്ടായില്ല. വെറുതെ ഇട്ട് ഇവിടേക്ക് അങ്ങോട്ട് പയർ നടാമെന്ന് വിചാരിച്ച.